ജനങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുമ്പോ ചില ഫോട്ടോകളൊക്കെ കാണിച്ചുകൊണ്ട് കോൺഗ്രസിനെ അങ്ങ് പ്രതിരോധത്തിലാക്കി കളയാമെന്നാ കരുതുന്നത്. soniya gandhi യുടെ വീട്ടിൽ പോയി പോലും. ഈ ഡൽഹിയിലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ജീവിത രീതിയും അവർ ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന രീതിയും ഒക്കെ അറിയാത്തതുകൊണ്ടായിരിക്കും. ഡൽഹിയിൽ പോയിട്ടുള്ള ആളുകൾക്കറിയാം, മാധ്യമപ്രവർത്തകർക്കറിയാം. പ്രത്യേകിച്ച് നെഹ്റു കുടുംബം അവരുടെ ഒരുപാട് കാലത്തെ ട്രഡീഷനാണ്. അവരുടെ വീട്ടിലേക്ക് രാവിലെ വരുന്ന ആളുകളെ അവിടെ കാണും, അവരുടെ പരാതികൾ കേൾക്കും. ചില ആളുകൾ പ്രസാദവുമായിട്ട് പൂജാദ്രവ്യങ്ങളുമായിട്ട് വരും, അത് സ്വീകരിക്കും, ഫോട്ടോ എടുക്കും. ഇതൊക്കെ എത്രയോ കാലമായി പതിറ്റാണ്ടുകളായിട്ട് തുടരുന്ന നെഹ്റു കുടുംബത്തിന്റെ ട്രഡീഷനാണ്. അങ്ങനെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോ എടുത്ത് കോൺഗ്രസിനെ അങ്ങ് ഇല്ലാതാക്കി കളയാം, കോൺഗ്രസിനെ അങ്ങ് ഈ പ്രതിഷേധത്തിന് പിന്തിരിപ്പിച്ച് കളയാമെന്നൊക്കെയാണ് ഇപ്പൊ CPM കരുതിയിരിക്കുന്നത്. ഇനിയിപ്പോ ഒരു ഫോട്ടോയുടെ പേരിലാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നതെങ്കിൽ, അതല്ലെങ്കിൽ ഒരു ഫോട്ടോയുടെ പേരിലാണ് ഇവിടെ CPM നേതാക്കന്മാർ പറയുന്ന പോലെ നമ്പർ 10 ജനപഥ് നിങ്ങൾക്ക് റെയ്ഡ് ചെയ്യേണ്ടതെങ്കിൽ ആദ്യം റെയ്ഡ് ചെയ്യേണ്ടത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ക്ലിഫ് ഹൗസ് അല്ലേ? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സർക്കാർ പരിപാടിയിൽ വിളിച്ചുകൊണ്ടുപോയി കൂടെ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ നിന്ന് വാഹനത്തിന്റെ ചാവി ഏറ്റുവാങ്ങിയത് മുഖ്യമന്ത്രിയല്ലേ? ഇവിടെ ശ്രീമതി soniya gandhi ക്കും മുഖ്യമന്ത്രിക്കും ഈ രാജ്യം കൊടുത്തത് ഒരേ കാറ്റഗറി സുരക്ഷയാണ്, Z+, ഒരേ കാറ്റഗറിയാണ്. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി അടുത്തേക്ക് എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നത്? Z+ കാറ്റഗറിയുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ഏത് രീതിയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കടന്നു വന്നത്? ഏത് സുരക്ഷാ മാനദണ്ഡമാണ് അവിടെ പാലിക്കപ്പെട്ടത്? ഇവിടെ അധികാര സ്ഥാനത്തുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയതാണ് കൂടുതൽ ഗൗരവകരമായിട്ടുള്ളത്. sabarimala യിലെ ദേവസ്വത്തെ നിയന്ത്രിക്കാൻ ഒരു അധികാരവുമില്ലാത്ത soniya gandhi യെ എപ്പോഴെങ്കിലും പോയി ഒരു ഫോട്ടോ എടുത്തതിന്റെ പേരിൽ soniya gandhi ക്ക് നേരെ ആക്ഷേപം ഉന്നയിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് ദേവസ്വത്തെ നിയന്ത്രിക്കുന്നത് soniya gandhi അല്ല, അത് പിണറായി വിജയനാണ്. ആ പിണറായി വിജയന്റെ അടുത്ത് എങ്ങനെ ഒരു സർക്കാർ പരിപാടിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വരാൻ പറ്റി? ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറഞ്ഞയച്ചത്? എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ നിന്ന് മുഖ്യമന്ത്രി ചാവി വാങ്ങിയത്? ഇതൊക്കെ പൊതുസമൂഹത്തോട് പറയാൻ തയ്യാറാവണ്ടേ? അതിന് പകരം എല്ലാ വിഷയങ്ങളെയും വർഗീയവൽക്കരിക്കുകയാണ്. എല്ലാ വിഷയങ്ങളെയും വർഗീയവൽക്കരിക്കാൻ നോക്കുക. നമ്മളിപ്പോ ഇവിടെ ഈ സമരത്തിന്റെ ഭാഗമായിട്ടൊരു പാട്ടിട്ടിരുന്നു, സ്വർണം കട്ടവൻ ആരപ്പ, സഖാക്കളാണേ അയ്യപ്പ. നോക്കൂ, ഈ സമരത്തെ അട്ടിമറിക്കാൻ വേണ്ടി, ജനങ്ങളുടെ പ്രതിഷേധത്തെ അട്ടിമറിക്കാൻ വേണ്ടി എന്താ ചെയ്തത്? ആ പാട്ടെഴുതിയ ആളുകളുടെ മതം ചകഞ്ഞുകൊണ്ടുപോയി, അല്ലെ? മലപ്പുറത്തുനിന്നുള്ള 4 കുട്ടികളാണ് പാട്ടെഴുതിയതിന്റെ പുറകിലെന്ന് പറഞ്ഞ് ആ കുട്ടികൾക്ക് നേരെ കേസെടുത്തു. ഇപ്പോഴും ആ കേസ് പിൻവലിച്ചിട്ടില്ല എന്നാ പറയുന്നത്. എന്താ കാരണം? പാട്ടെഴുതിയത് മതം തെരഞ്ഞു പോയപ്പോ അവര് ഇസ്ലാം മതവിശ്വാസികളാണ്. അതുകൊണ്ട് sabarimala യെ കുറിച്ചൊരു പാട്ട് എഴുതിയാൽ, ഒരു പാരഡി പാട്ട് എഴുതി കഴിഞ്ഞാൽ അത് മതവികാരം വ്രണപ്പെടുമെന്ന് പറഞ്ഞ് കേസെടുക്കാൻ പര്യാപ്തമാണെന്ന് CPM-മാരും പിണറായി വിജയനും കരുതിയിരിക്കുക. ഇവർക്ക് sabarimala യുടെ ചരിത്രം അറിയാത്തതുകൊണ്ടാണ്, ഐതിഹ്യം അറിയാത്തതുകൊണ്ടാണ്. എടോ, അയ്യപ്പനൊരു പ്രശ്നം വന്നാൽ വാവരല്ലേ പ്രതിരോധിക്കേണ്ടത്? അതാണ് മലപ്പുറത്ത് കണ്ടത്. അതിലെന്താ തർക്കമുള്ളത്? അങ്ങനെ പ്രതിരോധിച്ചിട്ടുണ്ടെങ്കിൽ അത് യഥാർത്ഥ അയ്യപ്പ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിലൊരു പെശകും കാണാൻ കഴിയില്ല. ഞങ്ങളൊക്കെ sabarimala യിൽ പോകുന്ന അയ്യപ്പ വിശ്വാസികളാണ്. sabarimala യിൽ ആചാരലംഘനം നടത്താൻ വേണ്ടി ഈ മലപ്പുറത്തിനടക്കം ചില ആളുകളെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുള്ള പിണറായി വിജയന് sabarimala യുടെ ഐതിഹ്യം അറിയില്ല, മഹത്വം അറിയില്ല, അതിന്റെ മതനിരപേക്ഷ പാരമ്പര്യം അറിയില്ല.
അതുകൊണ്ടാണ് അതിനെ വർഗീയവൽക്കരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തിയത്. sabarimala സ്വർണ്ണപ്പാളി മുതൽ പയ്യന്നൂരിലെ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് വരെയുള്ള നൂറ് നൂറായിരം തട്ടിപ്പുകൾ ഇവർ നടത്തുന്നു. പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷിയായവൻ അവനവന് വേണ്ടിയല്ലാതെ അവരന് വേണ്ടി ചുടുരക്തം ഊറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി എന്നാണല്ലോ മുരുകൻ കാട്ടാക്കട പാടിയത്. കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. നമുക്ക് ആ പാട്ടും ഒന്ന് മാറ്റി പാടേണ്ടി വരും. അവനവന് വേണ്ടിയല്ലാതെ നേതാക്കന്മാർക്ക് ഫണ്ടടിക്കാൻ വേണ്ടി ചുടുരക്തം ഊറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി എന്ന് പാടേണ്ട കാലഘട്ടം. ആ രീതിയിലേക്ക് രക്തസാക്ഷികളെ പോലും വിൽക്കാൻ മടിയില്ലാത്തവർ, പാർട്ടിക്ക് വേണ്ടി ജീവൻ കൊടുത്തവരെ വിൽക്കാൻ മടിയില്ലാത്തവർ അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയതിൽ വല്ല അത്ഭുതമുണ്ടോ? രക്തസാക്ഷികളെ മാനിക്കാത്തവർ, വിശ്വാസമില്ലാത്ത, അവർക്ക് വിശ്വാസമില്ലാത്ത അയ്യപ്പനെ മാനിക്കുമെന്നും വിശ്വാസത്തെ മാനിക്കുമെന്നും നമ്മൾ കരുതുന്നുണ്ടോ? കരുതുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് പ്രിയപ്പെട്ടവരെ, രക്തസാക്ഷി ഫണ്ട് മുതൽ sabarimala യിലെ സ്വർണ്ണപ്പാളി വരെ ഈ കേരളത്തെ മുച്ചൂടും മുടിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാരിന്റെ അവസാന നാളുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.